ഒരിക്കൽ പരമശിവൻ വനത്തിൽ വേട്ടയാടാൻ പോയപ്പോൾ വനത്തിൽ നിന്ന് മധുരമായ ഒരു സ്ത്രീ ശബ്ദം കേൾക്കുകയുണ്ടായി. ശബ്ദത്തിന്റെ ഉടമയെ തേടിയപ്പോൾ koolivaka എന്ന സുന്ദരിയായ സ്ത്രീയെ കാണുകയുണ്ടായി. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് പരമശിവൻ വേൾച്ചയ്ക്ക് ആഗ്രഹിച്ചു. പരമശിവന്റെ ആഗ്രഹം മനസ്സിലായ koolivaka ഭയപ്പെടുകയും അവളുടെ ഇഷ്ടദേവതയായ പാർവതിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കാര്യം മനസ്സിലായ ശ്രീപാർവതി അവളുടെ മുന്നിൽ പ്രത്യക്ഷയായി ഭയപ്പെടേണ്ടെന്നും ഇതവളുടെ യോഗമാണെന്നും പറഞ്ഞു. മാത്രവുമല്ല, koolivaka മുജ്ജന്മത്തിൽ ശ്രീപാർവതിയുടെ തോഴിയായിരുന്നുവെന്നും പറഞ്ഞു. മുജ്ജന്മത്തിൽ koolivaka ബാലഗണേശനെ ശ്രീപാർവതി അറിയാതെ മുലയൂട്ടുകയുണ്ടായി. ഇതറിഞ്ഞ പാർവതി കൂളിവാകയെ അടുത്ത ജന്മത്തിൽ ചണ്ടാളകുലത്തിൽ ജനിക്കുവാൻ ശപിക്കുകയുണ്ടായി. ശാപം കിട്ടിയ koolivaka കരഞ്ഞുകൊണ്ട് ശ്രീപാർവതിയെ കാല് പിടിച്ച് ക്ഷമ ചോദിക്കുകയുണ്ടായി. കോപം മാറിയ ശ്രീപാർവതി കൂളിവാകയോട് പറഞ്ഞു, അടുത്ത ജന്മത്തിൽ നിനക്ക് ശ്രീ പരമേശ്വരന്റെ പുത്രനെ മുലയൂട്ടി വളർത്താൻ ഭാഗ്യമുണ്ടാകുമെന്ന് വരം നൽകി. മുജ്ജന്മകഥ പറഞ്ഞ ശേഷം കൂളിവാകയോട് വീട്ടിലേക്ക് ഭയം കൂടാതെ പോകാൻ പറഞ്ഞു. അതിനുശേഷം ദേവിവേഷം മാറി കൂളിവാകയായി മാറി ശ്രീ പരമേശ്വരന്റെ അടുത്തേക്ക് പോകുകയും വേൾച്ചയിൽ ഏർപ്പെടുകയും ചെയ്തു. അതിൽ നിന്ന് 400 കുട്ടികൾ ഉണ്ടാകുകയും ചെയ്തു. അതിൽ മൂത്ത കുട്ടിയാണ് karikutty. ഈ കുട്ടിയെ കരിക്കുട്ടിച്ചാത്തൻ എന്ന് വിളിക്കുകയും ചെയ്തു. നല്ലതും പൊട്ടയുമായി ഒരുപാട് ചാത്തന്മാർ വരെയും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഇളയവനായ ചാത്തനാണ് vishnumaya. ഈ കുട്ടിയുടെ സംരക്ഷണത്തിനായി ഒരു പോത്തിനെയും കരിക്കുട്ടിച്ചാത്തന് ഒരു കാളയെയും കൊടുത്തു. ശ്രീപാർവതി ഈ രണ്ട് കുട്ടികളെയും കൂളിവാകയെ ഏൽപ്പിക്കുകയും ചെയ്തു. കുട്ടി കൂളിവാകയുടെ സംരക്ഷണത്തിൽ വളർന്നു. ഇവർക്ക് പല അത്ഭുത ശക്തികളും ശിവനും പാർവതിയും നൽകുകയുണ്ടായി. ചാത്തന്മാർ പലതരത്തിലുള്ള സഹായങ്ങളും അത്ഭുതങ്ങളും കാട്ടി ആ ഗോത്രത്തിൽ കഴിഞ്ഞു വന്നു. ചാത്തന്മാർ തങ്ങളുടെ വാഹനങ്ങളായ പോത്തിന്റെയും കാളയുടെയും പുറത്തേറി ഈഴറയും വായിച്ചുകൊണ്ട് വനത്തിൽ ചുറ്റി നടന്നു. തന്റെ 7-ാമത്തെ വയസ്സിൽ ഗോത്രക്കാർ നടത്തിയ ജന്മദിനാഘോഷത്തിൽ നാരദമുനി വരികയും ചാത്തന്മാരോട് അവന്റെ മാതാപിതാക്കൾ ആരാണെന്ന് പറയുകയും ചെയ്തു. അവരെ കൈലാസത്തിൽ പോയി കാണുവാൻ ഉപദേശിക്കുകയും ചെയ്തു. വിവരങ്ങൾ അറിഞ്ഞ ചാത്തന്മാർ കൈലാസത്തിൽ പോയി. അവിടെ ശിവന്റെ വാഹനമായ നന്ദികേശൻ ചാത്തനെ കവാടത്തിൽ വെച്ച് തടഞ്ഞു. ചാത്തൻ അകത്തേക്ക് പോകുവാനായി മഹാവിഷ്ണുവിന്റെ വേഷം മായയാൽ ധരിക്കുകയുണ്ടായി. എന്നിട്ട് ശിവപാർവതിമാരെ കാണുകയും ആശീർവാദം വാങ്ങുകയും ചെയ്തു. പരമശിവന് ഏറെ സന്തോഷം തോന്നുകയും വിഷ്ണുവിന്റെ രൂപം മായയാൽ സ്വീകരിച്ചതിനാൽ ചാത്തന് vishnumaya എന്ന് പേര് നൽകുകയും ചെയ്തു. മാത്രവുമല്ല, ചാത്തന്മാർക്ക് എല്ലാ തരത്തിലുള്ള ആയോധന വിദ്യകളും പറഞ്ഞു കൊടുക്കുകയും ജലന്ധരൻ എന്ന അസുരനെ കൊല്ലുവാനുള്ള സൂത്രം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. പിന്നീട് ചാത്തൻ 3 ലോകം കീഴടക്കിയ ജലന്ധരനെ പോരിന് വിളിക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ചാത്തൻ മഹാവിഷ്ണുവിന്റെ ആയുധമായ സുദർശന ചക്രത്തിന്റെ രൂപം കൊള്ളുകയും ജലന്ധരനെ വധിക്കുവാനായി പിന്നാലെ പോകുകയും ചെയ്തു.
ജലന്ധരൻ മൂന്ന് ലോകത്തും പലയിടത്തും ഓടിക്കളിക്കാൻ തുടങ്ങി. അവസാനം കടലിൽ ഒളിച്ചു. പിന്തുടർന്നു വന്ന സുദർശന ചക്രത്തിന്റെ ജ്വാലയാൽ കടൽ ജലം തിളയ്ക്കാൻ തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതെ കടലിൽ നിന്ന് പുറത്തു വന്ന ജലന്ധരൻ വധിക്കപ്പെടുകയും ചെയ്തു. സന്തോഷഭരിതരായ ദേവന്മാർ ചാത്തനെ സ്വർഗലോകത്തേക്ക് കൊണ്ടുപോവുകയും അവിടെ താമസിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. പക്ഷെ തനിക്ക് പഴയ ഗോത്രവർഗക്കാർക്കൊപ്പം താമസിക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ചാത്തന്റെ വളർത്തമ്മയായ കൂളിവാകയെ ബൃഗാസുരൻ എന്നൊരു അസുരൻ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. ബൃഗാസുരനെയും അവന്റെ സേനയെയും ചാത്തൻ തന്റെ സഹായിയായ കരിങ്കുട്ടിയെയും കൂട്ടി യുദ്ധത്തിൽ ഏർപ്പെട്ടു. യുദ്ധത്തിൽ ചാത്തന്റെ വിരലിൽ മുറിവേറ്റു. മുറിവിൽ നിന്ന് നിലത്ത് വീണ രക്തത്തിൽ നിന്ന് 400 കുട്ടിച്ചാത്തന്മാർ ഉണ്ടായി. ബൃഗാസുരൻ പ്രയോഗിച്ച 10 ബ്രഹ്മാസ്ത്രങ്ങളും 10 കുട്ടിച്ചാത്തന്മാർ വിഴുങ്ങി ആത്മഹൂതി നടത്തുകയും ചെയ്തു. ശേഷിച്ച 390 കുട്ടിച്ചാത്തന്മാർ എല്ലാം സേനയെയും ഇല്ലാതാക്കുകയും ഭഗവാൻ ചാത്തൻ സ്വാമി കുറുവടികൾ ഉപയോഗിച്ച് ബൃഗാസുരനെ വധിക്കുകയും ചെയ്തു. കേരളത്തിൽ മന്ത്രവാദികൾ kuttichathan എന്ന ദ്രാവിഡ ദേവതയെ ആരാധിച്ചിരുന്നു. kuttichathan ശിവന്റെ മകനാണെന്നും കഥകളിൽ കാണുന്നുണ്ട്. ശിവന്റെയും വിഷ്ണുമായയുടെയും മകനാണ് kuttichathan എന്ന് ചില ഐതിഹ്യങ്ങളിൽ കാണാം. വടക്കൻ മലബാറിൽ ശിവപാർവതിമാരുടെ മകനായ കുട്ടിച്ചാത്തനെ ആരാധിച്ച് kuttichathan തെയ്യം കെട്ടിയാടുന്നു. മായാവിദ്യകളിൽ വിദഗ്ധനായ ഒരു മൂർത്തിയായിട്ടാണ് കുട്ടിച്ചാത്തനെ കഥകളിൽ അവതരിപ്പിക്കുന്നത്. വിഷ്ണുമായയുടെ പൂജ 3 തരത്തിലാണ് നടത്തുന്നത്. ഉത്തമമായ ദ്രവ്യങ്ങൾ കൊണ്ടും മധ്യമായതും അധമമായതും കൊണ്ട് പൂജ നടത്തുന്നത്. എന്നിരുന്നാലും അധമമായ പൂജയ്ക്ക് തന്നെയാണ് പ്രാധാന്യം പറയുന്നത്.